അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ വിശുദ്ധ കുർബാന അർപ്പണത്തിനിടെ വെടിവയ്പ്. 2 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു, 18 പേർക്ക് പരിക്ക്. അമേരിക്കയിലെ മിന്നിപ്പോളിസിലെ കത്തോലിക്ക സ്കൂളിലാണ് പ്രഭാത വിശുദ്ധ കുർബാന അർപ്പണത്തിനിടെ വെടിവയ്പുണ്ടാകുന്നത്. ബുധനാഴ്ച രാവിലെ അനൗൺസിയേഷൻ സ്കൂളിനോട് ചേർന്നുള്ള ദേവാലയത്തിലാണ് വെടിവയ്പുണ്ടായത്. അക്രമത്തിൽ 8ഉം 10ഉം വയസ്സുള്ള 2 വിദ്യാർത്ഥികളാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റ നിരവധി വിദ്യാർത്ഥികളെ ആസ്പത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട്. രാവിലെ 8:30 വിശുദ്ധ കുർബാനയ്ക്കായി ദേവാലയത്തിൽ എത്തിച്ചേർന്നിരുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ പുറത്തുനിന്നും തോക്കുധാരി വെടിവെക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പള്ളിയുടെ വശത്ത് ജനാലകളിലൂടെയായിരുന്നു വെടിവയ്പ്. 14 കുട്ടികളടക്കം 18 പേർക്ക് പരിക്കേറ്റു എന്നാണ് പോലീസ് പറയുന്നത്. നിരപരാധികളായ കുട്ടികൾക്കും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിരുന്ന മറ്റുള്ളവർക്കും നേരെ അക്രമി മനഃപൂർവ്വം നടത്തിയ ആക്രമണം എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 3 തോക്കുകൾ ആക്രമണത്തിനായി ഉപയോഗിച്ചു എന്നതാണ് വെളിപ്പെടുത്തൽ. അക്രമത്തിന് പിന്നിലെ കാരണം വ്യക്തമല്ല. വെടിവയ്പിന് ശേഷം അക്രമി ജീവനൊടുക്കി എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കിൻഡർ ഗാർട്ടൻ മുതൽ 8ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന കത്തോലിക്ക സ്കൂളിലായിരുന്നു ഈ സംഭവം. കറുത്ത വസ്ത്രം ധരിച്ചാണ് അക്രമി എത്തിയത്. എല്ലാ മാസവും സ്കൂളിൽ ആദ്യ ആഴ്ചയിൽ നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ആക്രമണം നടന്ന സ്കൂളിന് സമീപത്ത് നിന്നും കണ്ടെത്തിയ വാഹനത്തിൽ നിന്ന് ഒരു സ്മോക്ക് ബോംബും കണ്ടെടുത്തു എന്നാണ് റിപ്പോർട്ട്. സംഭവത്തെക്കുറിച്ച് പ്രാഥമിക വിവരം ലഭിച്ചു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റും പറയുന്നത്. മിന്നിപ്പോളിസിൽ 24 മണിക്കൂറിനുള്ളിൽ നടക്കുന്ന നാലാമത്തെ വെടിവയ്പ്പാണ് ഇത്.